നമസ്കാരം, എല്ലാവർക്കും നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ജൂൺ 5 വ്യാഴം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി ട്രാൻസ്പോർട്ട് ഭവനിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ നിവേദനം നൽകുന്നു. സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസും സമീപം. പിണറായി ഗഡ്കരി ചർച്ചയിൽ ധാരണ. NH 66 ഡിസംബറിൽ പൂർത്തിയാകും. കൂരിയാട് 360 മീറ്റർ വയഡക്റ്റ് നിർമ്മിക്കും. NH 66 വികസനം മലയാളികൾക്കുള്ള 2026-ലെ പുതുവത്സര സമ്മാനമാകുമെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. കാസർഗോഡ് തിരുവനന്തപുരം ദേശീയപാത 66-ന്റെ വികസനം ഡിസംബറിൽ തന്നെ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായുള്ള കൂടിക്കാഴ്ചയിൽ തീരുമാനം. ആഘോഷം ദുരന്തമാകുമ്പോൾ. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ വിജയാഹ്ലാദത്തിനിടെ തിരക്കിൽപ്പെട്ട് 11 മരണം. 50-ലേറെ പേർക്ക് പരിക്ക്. വൻ ആളപായമുണ്ടായെന്ന് ബോധ്യപ്പെട്ടിട്ടും ആഘോഷ പരിപാടി അവസാനിപ്പിച്ചില്ല. സംഘാടനത്തിൽ വൻ വീഴ്ച. IPL cricket കിരീടമണിഞ്ഞ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു RCB ടീമിന്റെ വിജയാഹ്ലാദ പ്രകടനം. തിക്കിലും തിരക്കിലും പരിക്കേറ്റ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ഒന്നര പതിറ്റാണ്ടിലേറെ നീണ്ട കാത്തിരിപ്പിന് ശേഷം IPL cricket കിരീടമണിഞ്ഞ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീമിന്റെ വിജയാഹ്ലാദ പ്രകടനം ദുരന്തമായി മാറി. വിരാട് കോഹ്ലിയടക്കമുള്ള താരങ്ങളെ കാണാൻ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെത്തിയ ആരാധകരുടെ തിക്കിലും തിരക്കിലും പെട്ട് 6 വയസ്സ്. മുട്ടത്തറയിൽ ഒരുങ്ങി 332 ഫ്ളാറ്റ്, 27-ന് കൈമാറും. 9 വർഷമായി സമഗ്ര മാറ്റമാണ് തീരമേഖലയിൽ. പുനർഗേഹമടക്കമുള്ള നിരവധി പദ്ധതികളാണ് നടപ്പാക്കിയത്. തീരദേശവാസികളുടെ പുനരധിവാസത്തിന് തിരുവനന്തപുരം മുട്ടത്തറയിൽ സംസ്ഥാന സർക്കാർ നിർമ്മിച്ച ഭവന സമുച്ചയത്തിലെ 332 ഫ്ളാറ്റുകൾ 27-ന് കൈമാറും. 400 ഫ്ളാറ്റുകളുള്ള സമുച്ചയത്തിൽ ആദ്യഘട്ടമായി നിർമ്മിച്ചതാണ് 332 ഫ്ളാറ്റുകൾ. ജാതി സെൻസസ് 2027 മാർച്ച് 1 മുതൽ. കേന്ദ്ര സർക്കാർ പലവട്ടം നീട്ടിവെച്ച ദേശീയ ജനസംഖ്യാ സെൻസസ് ദേശീയ ജനസംഖ്യാ സെൻസസ് 2027 നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, കോൺഗ്രസ് മാപ്പ് പറയണം. AICC general സെക്രട്ടറിയുടെ പ്രസ്താവന സാധാരണക്കാരോടുള്ള വെല്ലുവിളി. കേന്ദ്രം വരിഞ്ഞുമുറുക്കിയപ്പോൾ കോൺഗ്രസ് പ്രതികരിച്ചില്ല. 9 വർഷത്തിനിടെ ക്ഷേമ പെൻഷൻ ആയതി മാത്രം LDF സർക്കാർ നൽകിയത് 72,000 കോടി രൂപയാണ്. കേരളത്തിലെ 62 ലക്ഷം കുടുംബങ്ങളുടെ നിത്യവൃത്തിക്ക് ഏറ്റവും സഹായകമായി സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷനെ കൈക്കൂലിയെന്ന് ആക്ഷേപിച്ച AICC general secretary KC വേണുഗോപാലിന്റെ പ്രസ്താവന സാധാരണക്കാരോടുള്ള വെല്ലുവിളിയാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. പ്രസ്താവന പിൻവലിച്ച് വേണുഗോപാൽ കേരളത്തോട് മാപ്പ് പറയണം. കേന്ദ്ര ഉപരോധം മൂലമുള്ള ഞെരുക്കത്തിലും കൃത്യമായി പെൻഷൻ എത്തിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. ചില മാസങ്ങളിൽ പെൻഷൻ വൈകിയപ്പോൾ കോൺഗ്രസ് നേതാക്കൾ നടത്തിയ പ്രതികരണം കേരളം മറന്നിട്ടില്ല. എന്നാൽ കേന്ദ്രം സാമ്പത്തികമായി വരിഞ്ഞുമുറുക്കിയപ്പോൾ കോൺഗ്രസിന് പ്രതികരണമുണ്ടായില്ല. കേരളം ഞെരുങ്ങട്ടെ എന്നായിരുന്നു നിലപാട്. 2011-16-ൽ 34.43 ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷന് 9,311 കോടിയാണ് UDF ചെലവിട്ടതെങ്കിൽ 62 ലക്ഷം പേർക്കായി 72,000 കോടിയാണ് LDF സർക്കാർ 9 വർഷത്തിനിടെ മാറ്റിവെച്ചത്. ഒരുമിച്ച് ജയിക്കാം. നിലമ്പൂർ LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് രണ്ടാം പാടത്ത് നൽകിയ സ്വീകരണത്തിൽ നിന്ന്. മൈക്കിലെ അനൗൺസ്മെന്റ് കേട്ട് കമ്പളക്കല്ലിൽ പനക്കൽ ഫാത്തിമ റോഡിലേക്ക് വടികുത്തിയിറങ്ങി. 85 വയസ്സായി. വീടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് അല്പദൂരം കഷ്ടപ്പെട്ട് നടന്ന് റോഡിലെത്തിയപ്പോൾ LDF സ്ഥാനാർത്ഥി എം സ്വരാജ് സംസാരിക്കുന്നു. അതും ക്ഷേമ പെൻഷനെക്കുറിച്ച്. കഴിഞ്ഞ ദിവസം എനിക്കും കിട്ടി മോനെ 3200. സ്വരാജിനെ കൈപിടിച്ച് ഫാത്തിമ ചുറ്റുമുള്ളവരോട് നിറഞ്ഞു ചിരിച്ചു. ക്ഷേമ പെൻഷനെ വോട്ടർമാർക്കുള്ള കൈക്കൂലിയായി അധിക്ഷേപിച്ചവർക്കുള്ള മറുപടി ചിരി. ബുധനാഴ്ച വഴിക്കടവ് പഞ്ചായത്തിൽ LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് ലഭിച്ച സ്വീകരണം ജീവിത അവശതകളിൽ സാന്ത്വനമേകുന്ന സർക്കാരിനോട് ജനങ്ങൾക്കുള്ള ആഭിമുഖ്യം പ്രകടമാക്കുന്നതായി. ശബരി റെയിൽപാത മലമേലെ സ്വപ്നം കുതിക്കും. അങ്കമാലി ശബരി പാത ട്രാക്കിലാകാൻ വഴിതെളിഞ്ഞതോടെ കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയും പ്രതീക്ഷയിൽ. നിർദ്ദിഷ്ട പാതയുടെ രണ്ടാം ഘട്ടം പുനലൂർ വഴി നീളുമെന്നതാണ് ഇതിന് കാരണം. ട്രോളിംഗ് നിരോധനം മുന്നൊരുക്കം തകൃതി. ട്രോളിംഗ് നിരോധനത്തിനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. 9-ാം തീയതി അർദ്ധരാത്രി മുതൽ ജൂലൈ 31 അർദ്ധരാത്രി വരെയാണ് നിരോധനം. തങ്കശ്ശേരി, നീണ്ടകര, അഴീക്കൽ തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ച് കൺട്രോൾ റൂം തുറന്ന് പ്രവർത്തനം ഏകോപിപ്പിക്കും. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ആക്രമണം. 9 RYF പ്രവർത്തകർ റിമാൻഡിൽ. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ പ്രതിഷേധവുമായി എത്തി ആക്രമണം നടത്തിയ 9 RYF പ്രവർത്തകർ അറസ്റ്റിൽ.
ക്ഷേമ പെൻഷൻ അധിക്ഷേപത്തിൽ കുടുങ്ങി യുഡിഎഫ്. കൈക്കൂലിയല്ല പെൻഷൻ, പാവങ്ങളുടെ അന്നം. നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രം 40,313 പേർക്ക് മാസം ലഭിക്കുന്നത് 6.75 കോടി. മാപ്പ് പറയില്ലെന്ന് വേണുഗോപാൽ. വേണ്ട, വായിത്തോന്നിയത് പറഞ്ഞുകൊണ്ട് നടന്നാൽ മാത്രം മതി. ക്ഷേമ പെൻഷനെക്കുറിച്ചുള്ള പരാമർശത്തിൽ മാപ്പ് പറയില്ലെന്ന് AICC general secretary K C Venugopal. Congress നേതാക്കൾ വിശ്വസിക്കാൻ കൊള്ളാത്തവരെന്ന് ഷൗക്കത്ത്. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനോട് നേരിട്ട് ആവശ്യപ്പെട്ടിരുന്നതായി പി.വി. അൻവർ. പ്രതിപക്ഷ നേതാവിന്റേത് മുനയൊടിഞ്ഞ വർഗീയ പ്രചാരണം: എ. വിജയരാഘവൻ. ക്ഷേമ പെൻഷൻ സഹായിച്ചില്ലെങ്കിലും അപമാനിക്കരുത്: മന്ത്രി വാസവൻ. വേണുഗോപാൽ പറഞ്ഞത് തെറ്റ്: കെ.എൻ. ബാലഗോപാൽ. ക്ഷേമ പെൻഷനെ അധിക്ഷേപിച്ച് പ്രതിപക്ഷ നേതാവും. സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യക്ഷേമ പെൻഷൻ കൈക്കൂലിപ്പണമാണെന്ന AICC general secretary K C. വേണുഗോപാലിന്റെ വിവാദ പ്രസ്താവനയെ പിന്തുണച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ക്ഷേമ പെൻഷൻ നൽകി സർക്കാർ വോട്ടർമാരെ സ്വാധീനിക്കുകയാണെന്ന് സതീശൻ പറഞ്ഞു. യുഡിഎഫ് ക്ഷേമ പെൻഷന് എതിര്: വിജയരാഘവൻ. ക്ഷേമ പെൻഷന് അർഹരായ ദുർബല വിഭാഗങ്ങളെ അവഹേളിച്ച ചരിത്രമാണ് യുഡിഎഫിനുള്ളത്. ആ പരമ്പരയ്ക്ക് വംശനാശം സംഭവിച്ചിട്ടില്ലെന്ന് തെളിയിക്കുന്നതാണ് AICC general secretary K C. വേണുഗോപാലിന്റെയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെയും പ്രസ്താവന. ദരിദ്ര ജനവിഭാഗങ്ങൾക്കൊപ്പം നിൽക്കുക, ക്ഷേമ ആശ്വാസ പദ്ധതി നടപ്പാക്കുക എന്നത് എൽഡിഎഫിന്റെ നയമാണ്. സാമ്പത്തിക പ്രതിസന്ധി മൂലം പെൻഷൻ നൽകുന്നത് ഇതിന്റെ ഭാഗമാണ്. ദേശാഭിമാനി എഡിറ്റോറിയൽ: കോൺഗ്രസ് അപമാനിച്ചത് പാവപ്പെട്ടവരെ. പെൻഷൻ വാങ്ങുന്ന പാവപ്പെട്ടവരുടെ ആത്മാഭിമാനത്തിനേറ്റ ഏറ്റവും വലിയ മുറിവാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ കൈക്കൂലിപ്പണമാണെന്ന കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവന. പെൻഷൻ പദ്ധതിയോടുള്ള യുഡിഎഫിന്റെ പൊതു സമീപനമാണ് പുറത്തുവന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണോ പെൻഷൻ വിതരണം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യബോധം പോലും കോൺഗ്രസ് നേതാക്കൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന കെ.സി. വേണുഗോപാലിന്റെ പ്രസ്താവന എന്നും കൈക്കൂലിക്ക് മാത്രം വാങ്ങി ശീലമുള്ളതുകൊണ്ട് പറയുന്നതാണ്. രണ്ടാം യുപിഎ സർക്കാരിന്റെ കാലത്തും 2011-16 യുഡിഎഫ് ഭരണകാലത്തും സോളാർ ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ അഴിമതി നടത്തിയും സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്തും പാരമ്പര്യമുള്ള നേതാക്കൾ ഇതിലപ്പുറവും പറയും.
പെൻഷൻ ഗുണഭോക്താക്കളെ വില കുറച്ച് കാണുന്ന UDF സാധാരണക്കാരുടെ കൂടെയല്ലെന്നതിന്റെ തെളിവാണ്. പരാജയഭീതിയിലായി സമനില തെറ്റിയ കോൺഗ്രസ് 62 ലക്ഷം കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ക്ഷേമപദ്ധതിയെ പരിഹസിക്കുകയാണ്. ഒഡീഷയിൽ ക്രൈസ്തവർക്ക് നേരെ അതിക്രമം തുടരുന്നു. കന്യാസ്ത്രീ നേരിട്ടത് ക്രൂരമായ അധിക്ഷേപം. 30-ഓളം ബജ്രംഗ്ദൾ പ്രവർത്തകർ ട്രെയിനിൽ കയറി കന്യാസ്ത്രീയെയും വിദ്യാർത്ഥികളെയും അസഭ്യം പറഞ്ഞ് വലിച്ചിറക്കി. ബജ്രംഗ്ദൾ പ്രവർത്തകരിൽ നിന്ന് അതിക്രമം നേരിട്ട sister Rachana Naik Khordha road railway police സ്റ്റേഷനിൽ. മദ്യം വിറ്റ് പണമുണ്ടാക്കുന്നതിൽ ഇന്ത്യ സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുന്നിൽ ഉത്തർപ്രദേശ്. എന്നിട്ടാണ് BJPക്കാരന്മാരും കോൺഗ്രസ്സുകാരന്മാരും പറഞ്ഞത് കേരളം മദ്യം വിറ്റാണ് കേരളത്തിൽ വരുമാനം ഉണ്ടാക്കുന്നതെന്ന് പറയുന്ന ഈ BJP Congress എന്താ പറയുക, അവന്മാരിത് മനസ്സിലാക്കണം. മദ്യം വിറ്റ് പണമുണ്ടാക്കുന്നതിന് മുന്നിൽ ഉത്തർപ്രദേശാണ്. ഇന്ത്യൻ 28 സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഒന്നാമൻ UP-യിലാണ്. UP-യിലാണ് മദ്യം വിറ്റ് ഏറ്റവും കൂടുതൽ അവിടുത്തെ സർക്കാർ വരുമാനം ഉണ്ടാക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക, നമ്മുടെ തൊട്ടടുത്ത കർണാടക ഉണ്ടല്ലോ, ആ കർണാടകത്തിലാണ് രണ്ടാം സ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മദ്യം വിറ്റ് വരുമാനം ഉണ്ടാക്കുന്ന സംസ്ഥാനം രണ്ടാം സ്ഥാനം കോൺഗ്രസിൻ്റെ ഈ പറയുന്ന കർണാടക. അതുകൊണ്ടാണല്ലോ ഇവിടെ ബ്രൂവറി തുടങ്ങാൻ നേരത്ത് കർണാടകയിൽ നിന്നുള്ള മദ്യം ഇങ്ങോട്ട് കേരളത്തിലേക്കുള്ള ഒഴുക്ക് കുറയും എന്നുള്ളതുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ ബ്രൂവറിക്കെതിരെ നിന്നങ്ങ് ചാടിയത്. മദ്യവിൽപ്പനയിലൂടെ വരുമാനത്തിൽ രാജ്യത്ത് ഒന്നാമത് BJP ഭരിക്കുന്ന ഉത്തർപ്രദേശ്. യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായ ഉത്തർപ്രദേശ് 2025-ൽ മദ്യം വിറ്റ് നേടിയത് 51,000 കോടി രൂപ. മദ്യത്തിൽ നിന്നുള്ള വരുമാനത്തിൽ രണ്ടാമത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകമാണ്, 38,525 കോടി. BJP ഭരിക്കുന്ന മഹാരാഷ്ട്ര മൂന്നാമത്, 30,500 കോടി രൂപ. കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാന മദ്യവിൽപ്പനയിലൂടെ ഖജനാവിൽ എത്തിയത് 25,618 കോടി. ആന്ധ്രാപ്രദേശ് അഞ്ചാമതും 21,300 കോടി. ബംഗാൾ ആറാമതും 20,444 കോടി. രാജസ്ഥാൻ ഏഴാമത് 17,000 കോടി. മദ്യ ഉപഭോഗം വ്യാപകമാക്കുകയും വിധം മദ്യനയത്തിൽ UP-യിൽ കൊണ്ടുവന്ന മാറ്റങ്ങളാണ് വരുമാനത്തിലെ കുതിച്ചുചാട്ടത്തിന് കാരണം. 2018-19 23,927 കോടിയായിരുന്ന മദ്യവരുമാനം 6 വർഷം കൊണ്ട് BJP സർക്കാർ ഇരട്ടിയിലായി വർദ്ധിപ്പിച്ചു. AAP India കൂട്ടായ്മ വിട്ടു. തീരുമാനം BJP Congress രഹസ്യധാരണയിൽ പ്രതിഷേധിച്ച്. ഉള്ളത് തന്നെ.